साथियों,
സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ ഭാരതം എത്ര വേഗത്തിലാണ് ജോലികൾ തീർക്കുന്നത്!
भारत आज जिस स्केल पर काम कर रहा है वो अप्रत्याशित, कल्पना से परे।
ഇത് അപ്രതീക്ഷിതവും നമ്മുടെ സ്വപ്നങ്ങൾക്ക് അതീതവുമാണ്.
मैं आपको सिर्फ बीते एक सप्ताह का एक उदाहरण देना, एक उदाहरण।
ഞാൻ നിങ്ങളോട് വെറും പത്ത് വർഷം മുൻപുണ്ടായിരുന്നൊരു ഉദാഹരണം പറയാം. ഒരു ഉദാഹരണം, ഇരുപത് ഫെബ്രുവരിയിൽ ഞാൻ രാജ്യത്തെ ഒരുമിച്ച് അഭിസംബോധന ചെയ്തിരുന്നു.
बीस फरवरी को मैंने जम्मू से एक साथ देश के दर्जनों I I T, I I M, triple I T जैसे हायर एजुकेशन इंस्टीट्यूट का लोकार्पण किया।
I I T, I I M, triple I T പോലുള്ള ഹയർ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ലോകാർപ്പണം ചെയ്തു. ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഞാൻ രാജ്കോട്ടിൽ വച്ച് അഞ്ച് എയിംസിനെ ഞാൻ രാജ്യത്തിന് അർപ്പിച്ചു കഴിഞ്ഞു.
चौबीस फरवरी को मैंने राजकोट से देश के पांच एम्स के साथ एक साथ लोकार्पण किया।
ഞാൻ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത് ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിൽ അഞ്ഞൂറിലധികം റെയിൽവേ സ്റ്റേഷനുകളുടെ പുനരുദ്ധാരണം നടത്തണമെന്നതാണ്.
आज सुबह मैंने देश के सत्ताईस राज्यों के पांच सौ से ज्यादा रेलवे स्टेशन के रीडेवलपमेंट आज के उसी कार्यक्रम में देश में डेढ़ हजार से ज्यादा ओवरब्रिज और अंडरपास के एक साथ काम शुरू कर।
ഇന്ന് അതിനുവേണ്ടിയും ഞാൻ രാജ്യത്ത് പതിനയ്യായിരത്തിലധികം ഓവർ ബ്രിഡ്ജുകൾ ഒപ്പം അണ്ടർപാസുകളുടെ ജോലിയും ഒരുമിച്ച് ആരംഭിക്കുന്നു. ഞാനിന്ന് ഈ മീറ്റിംഗിന് വരുന്നതിന് മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിൽ സൈറ്റ് എക്സിൽ ഒരു ത്രെഡ് ഷെയർ ചെയ്തിരുന്നു.
अभी मैंने इस कार्यक्रम में आने से पहले ही सोशल मीडिया पर साइट एक्स पर एक थ्रेड किया। इसमें मैंने अपने आने वाले दो दिन के कार्यक्रमों के बारे में बताया।
ഞാനതിൽ വരാൻ പോകുന്ന രണ്ട് ദിവസത്തെ കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. ഞാൻ നാളെ വൈകിട്ട് കേരളത്തിലും തമിഴ്നാട്ടിലും മഹാരാഷ്ട്രയിലും പോകുകയാണ്.
कल सुबह केरला, तमिलनाडु और महाराष्ट्र जाने वाला हूं।
അവിടെ സ്പേസിന്റെ കാര്യക്രമങ്ങളെക്കുറിച്ച്, എം എസ് എമ്മിന്റെ കാര്യങ്ങളെക്കുറിച്ച്, സ്പോർട്സിനെ സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ച്, ഗ്രീൻ ഹൈഡ്രോ ഹൈഡ്രജൻ എന്നീ കാര്യങ്ങളെക്കുറിച്ച്, കർഷകരെ സംബന്ധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, ഭാരതം ഏത് സ്കെയിലിലാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളതെല്ലാം അറിയുന്നത് വളരെ പ്രധാനമാണ്.
वहां स्पेस के कार्यक्रम है, एम एस एम ई के कार्यक्रम है, स्पोर्ट्स से जुड़े कार्यक्रम है, ग्रीन हाइड्रोजन से हाइड्रोजन से जुड़े कार्यक्रम है, किसानों से जुड़े कार्यक्रम है। भारत ऐसी स्केल पर काम करके ही लीड आता है। हम पहली, दूसरी, तीसरी औद्योगिक क्रांति में पीछे रह गए।
നമ്മൾ ഔദ്യോഗിക കാര്യങ്ങളിൽ ആദ്യം രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സ്ഥാനങ്ങളിലായിരുന്നു.
अब हमें चौथी औद्योगिक क्रांति में दुनिया का नेतृत्व करना है
ഇന്ന് നമ്മൾ ലോകത്തിലേറ്റവും മുന്നിൽ നിന്നുകൊണ്ട് തന്നെ നേതൃത്വം വഹിക്കാൻ എത്തപ്പെട്ടിരിക്കുന്നു. അപ്പോ ഇതിനുവേണ്ടി ഭാരതത്തിൽ എല്ലാ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വികസനങ്ങളെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞാലേ ഊർജം ലഭിക്കൂ.
और इसके लिए भारत में हर रोज हो रहे विकास कार्यों से देश की रफ्तार को ऊर्जा मिलेगी। भारत में हर दिन
ഭാരതത്തിൽ എല്ലാ ദിവസവും
आप एक के बाद एक दिमाग में अपने को अलर्ट रखिए।
എല്ലാവരും തലച്ചോറിനെ അലർട്ടാക്കി വച്ചിരിക്കണം. ഭാരതത്തിൽ എല്ലാ ദിവസവും രണ്ട് പുതിയ കോളേജുകൾ തുറക്കുന്നുണ്ട്.
भारत में हर दिन दो नए कॉलेज खुले, हर हफ्ते एक नई यूनिवर्सिटी खुली है।
എല്ലാ മാസവും ഒരു പുതിയ യൂണിവേഴ്സിറ്റി ഓപ്പൺ ആവുന്നുണ്ട്. ഭാരതത്തിൽ ഓരോ ദിവസവും അൻപത്തഞ്ച് പേറ്റന്റുകളും അറുന്നൂറിലധികം ട്രേഡ് മാർക്കുകളും രജിസ്റ്റർ ചെയ്യുന്നുണ്ട്.
भारत में हर दिन पचपन पेटेंट और छह सौ ट्रेडमार्क रजिस्टर किए गए हैं।
ഭാരതത്തിൽ ഒരു ദിവസം പന്ത്രണ്ട് ലക്ഷത്തിലധികം മുദ്രാ ലോണുകൾ അനുവദിക്കുന്നുണ്ട്.
भारत में हर दिन करीब डेढ़ लाख मुद्रा लोन बांटे गए हैं।
ഭാരതത്തിൽ ഓരോ ദിവസവും മുപ്പത്തിയേഴ് സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാവുന്നുണ്ട്.
भारत में हर दिन सैंतीस नए स्टार्टअप बने हैं।
ഭാരതത്തിൽ ഓരോ ദിവസവും പതിനേഴായിരം കോടി രൂപയിലധികം ട്രാൻസാക്ഷൻസുകൾ നടക്കുന്നുണ്ട്.
भारत में हर दिन सोलह हजार करोड़ रुपए के ट्रांजैक्शन हुए हैं।
ഭാരതത്തിൽ ഓരോ ദിവസവും മൂന്ന് പുതിയ ജനൌഷധി കേന്ദ്രങ്ങൾ തുറക്കുന്നുണ്ട്.
भारत में हर दिन तीन नए जन औषधि केंद्रों की शुरुआत हुई है।
ഭാരതത്തിൽ ഓരോ ദിവസവും പതിനാല് കിലോമീറ്റർ റെയിൽവേ ട്രാക്കുകൾ പണി നടക്കുന്നുണ്ട്.
भारत में हर दिन चौदह किलोमीटर रेलवे ट्रैक का निर्माण हुआ है।
ഭാരതത്തിൽ ഓരോ ദിവസവും അഞ്ഞൂറിലധികം L P G gas connection നൽകുന്നുണ്ട്.
भारत में हर दिन पचास हजार से अधिक L P G gas connection दिए गए हैं।
ഭാരതത്തിൽ ഓരോ സെക്കൻഡിലും ഓരോ സെക്കൻഡിലും ഒരു കുടുംബത്തിനെങ്കിലും ശുദ്ധജല കണക്ഷൻ നൽകുന്നു. ഭാരതത്തിൽ ഓരോ ദിവസവും എഴുപത്തയ്യായിരത്തിലധികം ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. ഞങ്ങൾ ഒരുപാട് ചിന്തിച്ചിരുന്നു, പാവങ്ങൾക്കെല്ലാം നല്ലൊരു ജീവിതം കൊടുക്കണമെന്ന്. ആരെങ്കിലും ചിന്തിച്ചിരുന്നോ പത്ത് വർഷം കൊണ്ട് ഇരുപത്തിയഞ്ച് കോടിയിലധികം ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്ന്? അതെല്ലാം ഞങ്ങൾ സാധിച്ചു. അത് ഞങ്ങളുടെ സർക്കാരാണ് സാധ്യമാക്കിയത്.